ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ സദാ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന ചാക്കോച്ചൻ നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കുഞ്ചാക്കോ ബോബൻ, പ്രിയാമണി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കുന്ന ചിത്രമാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ. നായാട്ട്, ഇരട്ട തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ് ജിത്തു അഷ്റഫ്. അദ്ദേഹം ഇരട്ട എന്ന് പറയുന്ന സിനിമയുടെ കോ ഡയറക്ടർ കൂടിയായിട്ട് ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയോ അദ്ദേഹത്തിന്റെ ആദ്യ കന്നി സംവിധാന സംരംഭം കാണാൻ വേണ്ടി പ്രേക്ഷകരും പ്രതീക്ഷയോടെ തിയേറ്ററിൽ എന്നാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ജോസഫ് നായാട്ട് എന്നീ ചിത്രങ്ങളുടെ തിരക്കഥ ഒരുക്കിയ ഷഹി കപൂറാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. പ്രണയവിലാസത്തിന് ശേഷം മാർട്ടിൻ പ്രകാട്ട് ഫിലിംസും ഗ്രീൻ റൂം പ്രൊഡക്ഷൻസ് എന്നീ കമ്പനികളുടെ ബാനറിൽ മാർട്ടിൻ പ്രകാട്ട്, സിബി ചാവറ, രഞ്ജിത്ത് നായർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ ട്രെയിലർ ഒരുക്കിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിൽ ചാക്കോച്ചനോടൊപ്പം തന്നെ ജഗദീഷ്, വിശാഖ് നായർ, മനോജ് കെ യു, റംസാൻ മുഹമ്മദ്, ഉണ്ണിരാജു, ജയ കുറുപ്പ്, വൈശാഖ് ശങ്കർ, വിഷ്ണുജി വാര്യർ തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിനിരക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വൈശാഖ് നായരുടെ ഗംഭീര പെർഫോമൻസ് തന്നെ ട്രെയിലറിൽ കയ്യടി അർഹിക്കുന്ന രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ചിത്രം ഈ വ്യാഴാഴ്ചയാണ് തിയേറ്ററിലെത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ പ്രിവ്യൂകളിൽ നിന്നെല്ലാം തന്നെ ചിത്രത്തിന് നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ട്രെയിലറും വളരെയധികം ആകാംക്ഷ നിറഞ്ഞതായിരുന്നു ആയിട്ടുണ്ടായിരുന്നു ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഈ സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. 2025-ലെ മറ്റൊരു സൂപ്പർ ഹിറ്റായിട്ട് മാറുമെന്ന് ഉറപ്പിക്കുന്ന രീതിയിലാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ട്രെയിലറെല്ലാം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ലഭിച്ച പ്രിവ്യൂകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ചിത്രം നല്ലൊരു വിജയമാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകരും പ്രേക്ഷകരും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ നാളെ ഈ സിനിമയ്ക്കായിട്ട്. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് ചാക്കോച്ചൻ നായകനായിട്ടെത്തുന്ന ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ നാളെ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.